കൂടുതൽ വാർത്തകളിലേക്കാണ്. പത്തനംതിട്ട കോന്നി ആനക്കൂട്ടിൽ 4 വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ MLAയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും തമ്മിൽ പോര് മുറുകുന്നു. പരസ്യ പ്രതിഷേധം നടത്തിയ ജീവനക്കാർക്കെതിരെ കോന്നി എംഎൽഎ KU JenishKumar രംഗത്തെത്തി. 4 വയസ്സുകാരന്റെ മരണത്തിനിടയാക്കിയത് സുരക്ഷാ വീഴ്ച തന്നെയാണെന്നും സംഘടനയുടെ ആൾബലം കാട്ടി ഭീഷണിപ്പെടുത്താമെന്ന് കരുതേണ്ടെന്നും MLA പറഞ്ഞു.
അവരുടെ ഇന്നലത്തെ പ്രസംഗവും അവരുടെ നിലപാടുമൊക്കെ വനം വകുപ്പിന് ചേർന്നതല്ല, അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥർക്ക് ചേർന്നതല്ല, നാടിനും ചേർന്നതല്ല. അത് പൊതുസമൂഹം വിലയിരുത്തും. എന്തായാലും അങ്ങനെ ഈ പറയുന്ന എന്ത് തെറ്റ് ചെയ്താലും ആ തെറ്റ് ചെയ്താൽ ഞങ്ങളെ സംരക്ഷിക്കാൻ സംഘടന കൂടെയുണ്ട് എന്നൊരു ധാരണ വന്നാൽ തീർച്ചയായും കൂടുതൽ കുറ്റങ്ങളിലേക്ക് ഈ ഉദ്യോഗസ്ഥർ പോകും എന്നല്ലാതെ അതിന് മറ്റ് ഗുണമൊന്നും ഉണ്ടാകത്തില്ല. അത് സംഘടനയുടെ ലീഡർഷിപ്പ് ഉൾപ്പെടെ പരിശോധിക്കുന്നത് നല്ലതാവും. അവർ പറയുന്നത് പോലെ ആ ഭീഷണിയൊന്നും വില പോവില്ല. അതൊക്കെ പൊതുസമൂഹം കാണുന്നുണ്ട്. ഗവൺമെൻറ് ആ കാര്യത്തിൽ ശക്തമായ സ്റ്റാൻഡ് എടുക്കും.
കൃഷ്ണമോഹൻ വിവരങ്ങളുമായി ചേരുകയാണ്. കൃഷ്ണമോഹൻ, തൂണിന്റെ കാലപ്പഴക്കം, അത് പരിശോധിക്കുന്നതിൽ ഉദ്യോഗസ്ഥർക്ക് വന്ന വീഴ്ച, ഇതൊക്കെയാണ് ഒരു 4 വയസ്സുകാരന്റെ ജീവൻ എടുത്തതെന്നുള്ള യാഥാർത്ഥ്യം ഒരു വശത്ത് നിൽക്കുന്നു. അപ്പോഴായിരുന്നു ഈ കഴിഞ്ഞ ദിവസം അവർക്ക് ജീവനക്കാർക്കെതിരെ നടപടിയെടുത്തതിൽ വന്ന ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടായത്. ഇപ്പോൾ എന്താണ് MLA ഇത് പറയാനുണ്ടായ സാഹചര്യം, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ കോന്നി MLA ആദ്യം തന്നെ ഉദ്യോഗസ്ഥരുടെ വീഴ്ച ചൂണ്ടിക്കാട്ടിയിരുന്നു. കാരണം 5 ഉദ്യോഗസ്ഥർ വനംവകുപ്പിൽ നിന്ന് ഈ ആനക്കൂടിന്റെ ചുമതലയ്ക്കായി നിയോഗിച്ചിട്ടുണ്ട്. 5 പേരുടെയും ചുമതല സുരക്ഷയാണ്. അപ്പോൾ അവർ പരിശോധിച്ചില്ല. അതുകൊണ്ടാണ് ഈ കോൺക്രീറ്റ് തൂണ് അപകടാവസ്ഥയിൽ നിന്ന് കാണാതെ പോയത്. അത് വീണാണ് കുട്ടിക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് അവരുടെ വീഴ്ച ആദ്യം തന്നെ MLA പരസ്യമായി പറഞ്ഞിരുന്നു. തൊട്ടു പിന്നാലെ അന്വേഷണം നടത്തിയപ്പോൾ DFOയ്ക്കും അത് ബോധ്യമായി. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് 5 ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തത്. പക്ഷേ ജീവനക്കാർ പറഞ്ഞത് ഇത് തങ്ങളുടെ മേൽ കെട്ടിവെക്കുകയാണ്. ആനക്കൂട്ടിൽ ജോലി ചെയ്യുന്ന 5 ഉദ്യോഗസ്ഥരുടെ മാത്രം ഉത്തരവാദിത്തമല്ല, വനംവകുപ്പ് ഈ സുരക്ഷാ ഓഡിറ്റ് നടത്തണമായിരുന്നു വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ. അങ്ങനെ ഉത്തരവുണ്ടായിട്ട് പോലും ഓഡിറ്റ് നടത്തിയില്ല. അതുകൊണ്ടൊക്കെയാണ് ഈ വീഴ്ച പറ്റിയതെന്നാണ് ജീവനക്കാരുടെ സംഘടന ചൂണ്ടിക്കാട്ടിയത്. ഇന്നലെ അവർ പരസ്യ പ്രതിഷേധം നടത്തുകയും MLAക്കെതിരെ പോലും ആ സംഘടന വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. MLA ഇത്തരത്തിൽ പറഞ്ഞതുകൊണ്ടാണ് തങ്ങളുടെ 5 ഉദ്യോഗസ്ഥർ ബലിയാടായതെന്നായിരുന്നു ഈ സംഘടനയുടെ ഒരു ആരോപണം. അതിനെതിരെയാണ് ഇപ്പോൾ MLA നിലപാടെടുക്കുന്നത്. ആ വിരട്ടലും വിലപേശലും ഒന്നും വേണ്ട, സംഘടന എന്ന നിലയിൽ നിങ്ങൾ പറയുന്നത് പൊതുസമൂഹം കാണുന്നുണ്ട്. കാരണം അന്വേഷണത്തിൽ ഈ കോൺക്രീറ്റ് തൂണിൻ്റെ ബലക്ഷയം മാത്രമല്ല, മറ്റ് പോരായ്മകൾ പോലും കണ്ടെത്തി അതെല്ലാം പരിഹരിച്ച ശേഷം മാത്രമേ ഇനി ആനക്കൂട് തുറക്കുകയുള്ളൂ. ആ നിലപാട് സർക്കാർ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ സംഘടന എന്ന രീതിയിൽ വിരട്ടാൻ നോക്കണ്ട എന്നാണ് MLA പറയുന്നത്. എന്തായാലും 4 വയസ്സുകാരൻ അഭിരാമിൻ്റെ ജീവനെടുത്ത സംഭവത്തിലാണിപ്പോൾ ഈ ആനക്കൂട്ടിലെ ജീവനക്കാർ, അതായത് വനംവകുപ്പ് ജീവനക്കാരും സ്ഥലം MLAയുമായി ഒരു പോര് ശക്തമാകുന്നത്. പക്ഷേ MLA പറയുന്നത് സുരക്ഷാ വീഴ്ച ഉണ്ടായി, അത് സർക്കാരിന് ബോധ്യമായി, അതുകൊണ്ടാണ് സസ്പെൻഷനിലേക്ക് പോയത്.
ശരി.
അതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ലെന്ന് MLA പറയുന്നത്. പക്ഷേ ജീവനക്കാരെ ബലിയാടാക്കിയതിൽ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാൻ ജീവനക്കാരുടെ സംഘടനയായ ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് അസോസിയേഷനും മുന്നോട്ടിറങ്ങുകയാണ്.